Get, get, get on my head. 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 Get, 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 get on my head.
സിനിമയിൽ ഇങ്ങനെ ചിലരുണ്ട്, സൂര്യന് മുമ്പേ ഉണരുന്നവർ, സൂര്യനെപ്പോലെ വെട്ടം തരുന്നവർ, ഭൂമിയെപ്പോലെ സഹനമുള്ളവർ, അന്നം വിളമ്പുന്നവർ, വിയർക്കുന്നവർ, വിശക്കാതിരിക്കാൻ പഠിച്ചവർ, ഹർഷാരവങ്ങളിലോ പുരസ്കാരങ്ങളിലോ അടയാളപ്പെടാത്തവർ. ഇവർക്ക് കൂടി അവകാശപ്പെട്ടതാണ് എല്ലാ നക്ഷത്ര തിളക്കങ്ങളും. സഹയാത്രികരെ, നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ.
MOHANLAL ഇന്റെ ശബ്ദശകലം ചേർത്ത് നിങ്ങൾ കണ്ട വീഡിയോ ഒരു ദിവസത്തെ ഷൂട്ടിങ്ങിന്റെ നേർചിത്രമാണ്. അവിടെ താരങ്ങളില്ല, വർണ്ണപ്പകിട്ടില്ല, അധ്വാനിക്കുന്ന തൊഴിലാളികളുടെ നേർചിത്രം. ഇത്രയും ആമുഖമായി പറയാൻ കാരണം, ചലച്ചിത്ര തൊഴിലാളികളുടെ ട്രേഡ് യൂണിയനായ സംഘടനയായ FEFKA ഇന്ന് മാർച്ച് മാസം ഇരുപത്തിയേഴാം തീയതി ചലച്ചിത്ര തൊഴിലാളികൾക്ക് വേണ്ടി ഒരു മഹാസംഗമം നടത്തുകയാണ് എറണാകുളം രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ. ചലച്ചിത്ര പ്രേമികൾക്ക് അല്ലെങ്കിൽ കാണികൾക്ക് സിനിമാ രംഗത്തെ ഒട്ടനവധി സംഘടനകളെക്കുറിച്ചറിയാം. അതൊക്കെ ഏത് വിഭാഗത്തിൽപ്പെടുന്നു, എങ്ങനെയാണ് എന്നൊന്നും അറിയില്ല. ചലച്ചിത്ര നിർമ്മാതാക്കൾക്ക് സംഘടനയുണ്ട്, വിതരണക്കാർക്കുണ്ട്, തിയേറ്ററുകാർക്കുണ്ട്, ഡിസ്ട്രിബ്യൂട്ടേഴ്സിനുണ്ട്. അങ്ങനെ ആ മേഖലയിൽ ഒരുപാട് സംഘടനകളുണ്ട്. ചലച്ചിത്ര താരങ്ങൾക്ക് അമ്മ എന്ന സംഘടനയുണ്ട്. ഒരു കൾച്ചറൽ അസോസിയേഷനായി പ്രവർത്തിക്കുന്ന അമ്മ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അത് അവരുടെ അംഗങ്ങൾക്ക് മാത്രം. FEFKA എന്നത് ചലച്ചിത്ര തൊഴിലാളികളുടെ ട്രേഡ് യൂണിയനാണ്. ഇരുപത്തിയൊന്ന് ട്രേഡുകൾ, അതായത് സംവിധായകർ മുതൽ പ്രൊഡക്ഷൻ അസിസ്റ്റന്റ് എന്ന് പറയുന്ന ചായ കൊടുക്കുന്നവർ തുടങ്ങി ലൈറ്റ്മാൻമാർ, പണ്ട് ലൈറ്റ് ബോയ്സ് എന്നറിയപ്പെട്ടിരുന്നവർ തുടങ്ങി സെറ്റ് വർക്ക് ചെയ്യുന്നവർ, അവിടെ പെയിന്റ് അടിക്കുന്നവർ വരെ തൊഴിലാളികൾ ഒത്തുചേർന്നുള്ള ഒരു മഹാസംഘടനയാണ് FEFKA. ഈ ഇരുപത്തിയൊന്ന് ട്രേഡുകളും ഓരോ സെപ്പറേറ്റ് യൂണിയനായിട്ടാണ്. FEFKA directors union, FEFKA writers union, FEFKA dubbing artist union, ക്യാമറമാന്മാരുടെ union, അങ്ങനെ ഇരുപത്തിയൊന്ന് യൂണിയനുകൾ പ്രവർത്തിക്കുന്നു. അതിൻ്റെ അപ്പെക്സ് ബോഡിയാണ്, അതിൻ്റെ കോൺഫെഡറേഷനാണ് FEFKA. ഓരോ യൂണിയനിൽ നിന്നും മൂന്ന് പേർ ചേരുന്ന ജനറൽ കൗൺസിൽ നിയന്ത്രിക്കുന്ന ആ കോൺഫെഡറേഷനിൽ കഴിഞ്ഞ പതിനാറ് വർഷമായി ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നത് ശ്രീ ബി ഉണ്ണികൃഷ്ണനാണ്. പ്രസിഡന്റായി ശ്രീ SIBI MALAYIL. ആദ്യത്തെ ആറ് വർഷത്തോളം അതിന് ട്രഷററായി പ്രവർത്തിച്ചത് ഈയുള്ളവനാണ് എന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. എന്തുകൊണ്ട് ഈ പതിനാറ് വർഷമായി സിബി മലയിലും ഉണ്ണികൃഷ്ണനും തന്നെ ഇതിന് തലപ്പത്തിരിക്കുന്നു? സിനിമയ്ക്ക് പുറത്തു നിൽക്കുന്നവർ അല്ലെങ്കിൽ മറ്റ് സംഘടനകളിലുള്ള ചിലരൊക്കെ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്, എന്താണ് ഇവിടെ ഒരു സ്ഥാനമാറ്റമില്ലേ, അതോ ഏകാധിപത്യമാണോ? അവരോടൊക്കെ ആകാവുന്ന രീതിയിൽ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ബി ഉണ്ണികൃഷ്ണൻ തുടരുന്നത്, എന്തുകൊണ്ടാണ് SIBI MALAYIL തുടരുന്നത്. അതിൻ്റെ യാഥാർത്ഥ്യം പറയാതെ തരമില്ല. ഈ ഇരുപത്തൊന്ന് യൂണിയനുകൾ പല വിഭാഗങ്ങൾ എന്ന് പറഞ്ഞു. അതിൽ സംവിധായകർ മുതൽ ക്യാമറമാൻമാർ മുതൽ എഴുത്തുകാർ മുതൽ അങ്ങനെ അതിൻ്റെ ഹൈരാർക്കി അനുസരിച്ച് നോക്കിയാൽ ആ മേൽത്തട്ട് മുതൽ താഴെ തട്ടിലുള്ളവരെ വരെ ഇവരെല്ലാം ഒരർത്ഥത്തിൽ തൊഴിലാളികളാണ്. തൊഴിൽദാതാവിൻ്റെ ശമ്പളം മേടിക്കുന്ന തൊഴിലാളികൾ. അവരെയെല്ലാം ഒരു ചരടിൽ ചേർത്തെന്ന പോലെ കൊണ്ടു നടക്കുന്ന ഒരു ജനറൽ സെക്രട്ടറിയാണ് ബി ഉണ്ണികൃഷ്ണൻ, ഒരു പ്രസിഡന്റാണ് SIBI MALAYIL. ചലച്ചിത്ര സാങ്കേതിക പ്രവർത്തകർക്ക് ഒരു കൾച്ചറൽ അസോസിയേഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ രൂപം കൊണ്ടിരുന്നു, മാക്ട. പക്ഷെ അതിൽ പോലും ഒരു വിഭാഗം വരെയേ ഉണ്ടായിരുന്നുള്ളൂ അംഗത്വത്തിൽ. ഒരു കൾച്ചറൽ അസോസിയേഷൻ ആയതുകൊണ്ട് തന്നെ തൊഴിൽ രംഗത്തെ പ്രശ്നങ്ങൾ തീർക്കുവാൻ മാക്ടയ്ക്ക് കഴിയുമായിരുന്നില്ല. ദിവസക്കൂലിക്ക് പണിയെടുക്കുന്ന തൊഴിലാളികൾ അവർ അനാഥരായിരുന്നു, അവർക്ക് ആലംബമുണ്ടായിരുന്നില്ല. പലപ്പോഴും തൊഴിൽ സമയം നിജപ്പെടുത്തിയിരുന്നില്ല, ശമ്പളം പോലും കൃത്യമായി കിട്ടിയിരുന്നില്ല. അവർ ചിതറിക്കിടക്കുകയായിരുന്നു. അവിടെ നിന്നാണ് FEFKA എന്ന സംഘടന രൂപം കൊള്ളുന്നത്, എന്ന ട്രേഡ് യൂണിയൻ രൂപീകരിക്കപ്പെടുന്നത്.
ആ രൂപീകരണ സമയത്ത് FEFKA എന്നൊരു ട്രേഡ് യൂണിയൻ കേരളത്തിൽ വളരുമോ, അതിന് ഭാവി ഉണ്ടാകുമോ എന്ന് ശങ്കിച്ചു നിന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. അവരൊക്കെ കൈകെട്ടി മാറി നിന്ന് കളി കാണുന്ന കാഴ്ചക്കാരായിരുന്നു. എന്നാൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച വളരെ ചുരുക്കം ചില ആളുകൾ, അവർ അതിനുവേണ്ടി പണിപ്പെട്ട ദിനരാത്രങ്ങൾ, മറ്റു ചില മേഖലകളിൽ നിന്നുണ്ടായ പീഡനങ്ങൾ, ഭീഷണികൾ വർണ്ണനാതീതമാണ്. ഇവിടെ ബി ഉണ്ണികൃഷ്ണനിലേക്ക് വരുമ്പോൾ അദ്ദേഹം ഇന്ന് അവതരിപ്പിക്കാൻ പോകുന്ന ഫെഫ്കയുടെ ഒരു മഹത്തരമായ, ഫെഫ്കയിലെ ചലച്ചിത്ര തൊഴിലാളികൾക്ക് അവരുടെ കണ്ണീരിന് അറുതി വരുത്തുന്ന ഒരു മഹത്തായ സംരംഭം, ഒരു ബൃഹത് പദ്ധതി ഇന്ന് അവിടെ പ്രഖ്യാപിക്കുകയാണ്. അതിലേക്ക് വരാം. അതിനു മുമ്പ് ബി ഉണ്ണികൃഷ്ണനെക്കുറിച്ചും സിബി മലയിലിനെക്കുറിച്ചും കുറച്ച് കാര്യങ്ങൾ കൂടി പറയേണ്ടി വരും. പത്തനംതിട്ട ഇലന്തൂരിൽ ഒരു കോളേജ് അധ്യാപകൻ്റെ മകനായി പിറന്ന ഉണ്ണികൃഷ്ണൻ, ഉന്നത വിദ്യാഭ്യാസം നേടിയ ഉണ്ണികൃഷ്ണൻ, അദ്ദേഹത്തിന് വേണമെങ്കിൽ എവിടെയെങ്കിലും വലിയ ജോലി നേടി സ്വസ്ഥമായി കുടുംബവുമായി കഴിയാമായിരുന്നു. എന്നോട് അടുത്ത കാലത്ത് ഒരു ചലച്ചിത്ര പ്രവർത്തകൻ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ മാതൃഭൂമിയിലും കലാകൗമുദിയിലും സമകാലിക മലയാളത്തിലുമൊക്കെ അദ്ദേഹം എഴുതിയിരുന്ന ലേഖനങ്ങൾ വായിച്ച് സന്തോഷിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്നോട് പറഞ്ഞത്, അദ്ദേഹം ഈ സിനിമാ രംഗത്തേക്ക് വരാതിരുന്നെങ്കിൽ നല്ലൊരു എഴുത്തുകാരനെ കിട്ടുമായിരുന്നു, നല്ലൊരു സാഹിത്യകാരനെ കിട്ടുമായിരുന്നു എന്നാണ്. എന്നാൽ ചിലരങ്ങനെയാണ്, ചിലരുടെ നിയോഗം മറ്റൊന്നാണ്. ഒരുപാട് പേരുടെ കണ്ണീരൊപ്പാനുള്ള, ഒരുപാട് പേരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് കരുതലിൻ്റെ കാവലാളാകാനുള്ള ഒരു നിയോഗമാണ് ഉണ്ണികൃഷ്ണന് വന്നു ചേർന്നത്. അദ്ദേഹം തിരക്കഥാകൃത്തായിട്ടാണ് സിനിമയിലേക്ക് വന്നെങ്കിലും ഒട്ടനവധി സിനിമകളിൽ സംവിധാനം ചെയ്തു. പലപ്പോഴും സംവിധാന തിരക്കിൽ നിൽക്കുമ്പോഴും എഴുത്തിൻ്റെ ലഹരിയിൽ മുഴുകിയിരിക്കുമ്പോഴും ഈ തൊഴിലാളികളുടെ ഒരു ഫോൺ കോൾ വരുമ്പോൾ അത് എടുക്കണ്ട എന്ന് വിചാരിക്കാറില്ല. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ച് അദ്ദേഹം ഒരു പ്രവർത്തനത്തിനും പോകാറില്ല. എപ്പോഴും ഞാൻ അത്ഭുതത്തോടെ നോക്കാറുണ്ട് അദ്ദേഹത്തിൻ്റെ കാര്യം. നമ്മൾ വിളിച്ചാൽ ഉടനെ ചോദിക്കുന്നത്, എന്താ ജോസേ? എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വിളിക്കുന്നയാളാണ്. മറുതലയ്ക്കൽ ആശങ്കയോടെയാണ് അദ്ദേഹം ഫോൺ എടുക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗ മികവിനെക്കുറിച്ച് പറയാതെ തരമില്ല. എഴുത്ത് പോലെ തന്നെ അയത്നലളിതമായി ഒരു വിഷയം അവതരിപ്പിക്കാനുള്ള കഴിവ്, ഭാഷാശുദ്ധി, അത് ഇംഗ്ലീഷിലും മലയാളത്തിലും ഇത്ര മനോഹരമായി ഇംഗ്ലീഷിലും മലയാളത്തിലും എഴുതുന്നത് പോലെ തന്നെ പ്രസംഗത്തിലൂടെ ആയാലും ചെറിയ കോൺഫറൻസിലായാലും അത് അവതരിപ്പിക്കുന്ന രീതി പലപ്പോഴും അത്ഭുതത്തോടെ ഞാൻ നോക്കിയിരുന്നുണ്ട്. ഈ മനുഷ്യൻ്റെ വാക്കുകളിലെ ആർജവത്വം, ചടുലത. ഈ അടുത്ത കാലത്ത് അദ്ദേഹം ഹൈക്കോടതിയിൽ ഒരു ഫംഗ്ഷന് പോയി. ലോയേഴ്സിൻ്റെ ഒരു ഫംഗ്ഷനായിരുന്നു. അതിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഉണ്ടായിരുന്നു. മറ്റ് ഒരുപാട് ജസ്റ്റിസുമാർ വേദിയിലുണ്ടായിരുന്നു.
ഉണ്ണികൃഷ്ണനെ പ്രസംഗിക്കാൻ വിളിച്ചപ്പോൾ അദ്ദേഹം ആദ്യം രണ്ട് വാചകം മാത്രം മലയാളത്തിൽ പറഞ്ഞിട്ട് ഇംഗ്ലീഷ് മാത്രം അറിയാവുന്ന മറ്റ് ജഡ്ജിമാരുണ്ടായിരുന്നുകൊണ്ട് അദ്ദേഹം ഇംഗ്ലീഷിൽ മധുര മനോഹരമായി സംസാരിച്ചു. വളരെ അത്ഭുതത്തോടെ നോക്കിയിരിക്കുകയായിരുന്നു ദേവൻ രാമചന്ദ്രൻ. പ്രസംഗം കഴിഞ്ഞ് സീറ്റിൽ വന്നിരുന്നപ്പോൾ ഉണ്ണികൃഷ്ണനോട് ദേവൻ രാമചന്ദ്രൻ ചോദിച്ചു, ഇത്ര മനോഹരമായി ഇംഗ്ലീഷ് സംസാരിക്കുന്നവർ സിനിമാ രംഗത്തുണ്ടോ എന്ന്. ഉണ്ണികൃഷ്ണൻ വളരെ സൗമ്യമായി അദ്ദേഹത്തോട് പറഞ്ഞു, സർ, ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയുള്ള പലരുമാണ് സിനിമയിലേക്ക് വന്നിരിക്കുന്നത്. അല്ലാതെ അക്ഷരം കൂട്ടി വായിക്കാൻ അറിയാത്തവരോ അക്ഷരജ്ഞാനമില്ലാത്തവരോ അല്ല സാർ ഇന്ന് മലയാള സിനിമയിൽ ഉള്ളത്. അത് ദേവൻ രാമചന്ദ്രന് ഒരു പുതിയ അറിവായിരുന്നു. സന്ദർഭവശാൽ ഞാനിത് പറഞ്ഞുവെന്ന് മാത്രം. അത് മാത്രവുമല്ല, ഉണ്ണികൃഷ്ണനും SIBI MALAYIL തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ, വളരെ സൗമ്യനായ അധികമൊന്നും സംസാരിക്കാത്ത SIBI MALAYIL എന്ന സംവിധായകൻ എങ്ങനെയാണ് ഉണ്ണികൃഷ്ണനുമായി ചേർന്ന് പോകുന്നത് എന്ന് പലരും അത്ഭുതത്തോടെ നോക്കാറുണ്ട്. പക്ഷേ എനിക്കറിയാം ആ കെമിസ്ട്രി. എന്ത് കാര്യവും പ്രസിഡന്റ് എന്ന നിലയ്ക്ക് സിബി സാറിനോട് ചോദിച്ചിട്ട് മാത്രമേ ഉണ്ണികൃഷ്ണൻ ചെയ്യാറുള്ളൂ. പക്ഷേ ഉണ്ണികൃഷ്ണൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിരിക്കും, അത് സംഘടനയ്ക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങളായിരിക്കുമെന്ന് സിബി സാറിനും അറിയാം. അപ്പോൾ അവർ തമ്മിൽ അങ്ങനെ ഒരു കെമിസ്ട്രി വർക്ക് ചെയ്യുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് തന്നെ ഒരു സംഘടനയുടെ ചില പ്രശ്നങ്ങൾ മറ്റു ചില സംഘടനയുമായും തൊഴിലാളികളുമായുള്ള ചില പ്രശ്നങ്ങൾ സംസാരിച്ച് തീർക്കാൻ വേണ്ടി ചെന്ന മീറ്റിങ്ങിൽ ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാതെ ആരെയും വേദനിപ്പിക്കാതെ വളരെ തന്മയത്വത്തോടെ ഉണ്ണികൃഷ്ണൻ ആ പ്രശ്നം പറഞ്ഞു തീർത്തു. ആ പ്രശ്നങ്ങൾ അവസാനിച്ചു കഴിഞ്ഞ് പിരിയാൻ നേരം ആ മറ്റേ സംഘടനയുടെ ഒരു അംഗം ഉണ്ണികൃഷ്ണനോട് ചോദിച്ചു, ഉണ്ണികൃഷ്ണൻ, കുറച്ചു കാലം ഞങ്ങളുടെ സംഘടന ഒന്ന് ഏറ്റെടുത്ത് നടത്താമോ? ഞങ്ങൾക്കൊരു കെട്ടുറപ്പും ഒരു യോജിപ്പും ഉണ്ടാക്കാൻ വേണ്ടിയാണ് എന്ന്. തമാശയായിട്ടാണ് പറഞ്ഞതെങ്കിലും ഉണ്ണികൃഷ്ണൻ കിട്ടിയ വലിയൊരു കോംപ്ലിമെൻ്റാണ് അത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇത്രയും ഞാൻ വാചാലമായി ഉണ്ണികൃഷ്ണനെക്കുറിച്ച് പറയാൻ കാരണം, FEFKA എന്ന സംഘടന ഇന്ന് ഒരു വടവൃക്ഷമായി വളർന്നിട്ടുണ്ടെങ്കിൽ, ചലച്ചിത്ര തൊഴിലാളികൾക്ക് ആശയും ആവേശവുമായിട്ടുണ്ടെങ്കിൽ, അതിൻ്റെ പിന്നിൽ ഉണ്ണികൃഷ്ണൻ ഒഴുക്കിയ വിയർപ്പിന്, ഉണ്ണികൃഷ്ണൻ്റെ അധ്വാനത്തിന്
വിലയിടാൻ കഴിയില്ല.
അത്രയേറെ അധ്വാനിച്ചിട്ടുണ്ട്. ഉണ്ണികൃഷ്ണനോടൊപ്പം മറ്റൊരുപാട് പേർ സഹകരിക്കുന്നുണ്ടെങ്കിലും ഉണ്ണികൃഷ്ണൻ്റെ വാക്ക് അന്തിമമാവുന്നു. കാരണം അത് സംഘടനയ്ക്ക് ദോഷമാവില്ല, തൊഴിലാളികൾക്ക് ദോഷമുണ്ടാവില്ല എന്ന് അവർക്കുറപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രണ്ട് വർഷത്തിൽ ഇലക്ഷൻ വരുന്ന ആ ജനറൽ കൗൺസിലിൽ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് പറയും, ഉണ്ണികൃഷ്ണൻ സാർ തന്നെ സെക്രട്ടറി ആവണം, സിബി സാർ തന്നെ പ്രസിഡന്റ് ആവണം. ഉണ്ണികൃഷ്ണൻ എല്ലായ്പ്പോഴും പറയാറുണ്ട്, എന്നെ ഒന്ന് ഒഴിവാക്കി തരൂ, എനിക്കെൻ്റെ പ്രവർത്തന മേഖലയിൽ മുഴുകേണ്ടതുണ്ട്, അതുകൊണ്ട് എന്നെ ഒന്ന് ഒഴിവാക്കി തരണം. പക്ഷേ മറ്റ് യൂണിയനുകളുടെ പ്രതിനിധികൾ അതിന് സമ്മതിക്കാറില്ല. അതാണ് ഉണ്ണികൃഷ്ണൻ. അയ്യായിരത്തോളം ആളുകൾ ഇന്ന് എറണാകുളത്ത് ഒത്തുചേരും. എന്താണെന്നല്ലേ, സിനിമാ രംഗത്തെ മറ്റ് സംഘടനകളും ഇവിടുത്തെ ചില വലിയ വ്യവസായ സ്ഥാപനങ്ങളും അത്ഭുതത്തോടെ നോക്കിക്കാണുന്ന ഒരു പദ്ധതി ഇന്ന് ആവിഷ്കരിക്കപ്പെടുകയാണ്, FEFKA ആരോഗ്യ സുരക്ഷാ പദ്ധതി.
ഒരു ഇൻഷുറൻസ് കമ്പനിയുടെയും സഹായമില്ലാതെ അംഗങ്ങളിൽ നിന്നും മൂവായിരം രൂപ മേടിച്ചുകൊണ്ട് മൂന്ന് ലക്ഷം രൂപ വരെ ആരോഗ്യ സുരക്ഷ നൽകുന്ന ഒരു പദ്ധതി. ഫെഫ്കയുടെ ഒരുപാട് അംഗങ്ങൾ ഈ ചികിത്സയുടെ കാര്യത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടായിരുന്നു. പല സംഘടനകളും ഇൻഷുറൻസ് ഏർപ്പെടുത്തിയിട്ടുണ്ട് മറ്റ് ഇൻഷുറൻസ് കമ്പനികളുമായി. ഇൻഷുറൻസ് കമ്പനികളുടെ നിയമങ്ങൾ എല്ലായ്പ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നു. ഓരോ വർഷവും പ്രീമിയം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് സംഘടനയ്ക്കും അംഗങ്ങൾക്കും ബുദ്ധിമുട്ടായി തീർന്നപ്പോൾ എന്താണൊരു പോം വഴി എന്ന ചിന്തയിൽ നിന്നാണ് അംഗങ്ങളിൽ നിന്നും കേവലം മൂവായിരം രൂപ മേടിച്ചുകൊണ്ട് അവർക്ക് മൂന്ന് ലക്ഷം രൂപയുടെ പരിരക്ഷ കൊടുക്കാൻ തീരുമാനിച്ചത്. ഒരംഗം അദ്ദേഹത്തിൻ്റെ ഭാര്യയെ ചേർക്കുന്നുണ്ടെങ്കിൽ അടുത്തൊരു മൂവായിരം രൂപ അടയ്ക്കേണ്ടതുണ്ട്. മക്കളെ ചേർക്കുകയാണെങ്കിൽ വീണ്ടും ഓരോരുത്തർക്കും മൂവായിരം രൂപ വീതം. എന്നാൽ ഓരോ കുടുംബാംഗങ്ങൾക്കും അമ്പതിനായിരം രൂപ വീതം പരിരക്ഷ കൂടുതൽ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാവരും അത്ഭുതത്തോടെ ചോദിക്കുന്ന ചോദ്യം, അയ്യായിരം പേര് ചേർന്നാൽ കിട്ടുന്ന തുക ഒന്നര കോടി രൂപയാണ്. ഇത്രയും പേർക്ക് എങ്ങനെയാണ് ഇങ്ങനെ ചികിത്സാ സഹായം കൊടുക്കുക? എല്ലാവരും സംശയം പ്രകടിപ്പിക്കുമ്പോൾ UNNIKRISHNAN ചിരിച്ചുകൊണ്ട് പറയും, അതൊരു മാജിക്കാണ്, അത് എല്ലാവരോടും വെളിപ്പെടുത്തേണ്ടതല്ല. ഇന്ന് ഫെഫ്കയിലെ തൊഴിലാളികൾ സന്തോഷവാന്മാരാണ്. കാരണം FEFKA എന്ന സംഘടന തുടങ്ങിയതിന് ശേഷം ഒരുവിധം എല്ലാ യൂണിയനുകളും അവശത അനുഭവിക്കുന്നവർക്ക് പെൻഷൻ കൊടുക്കുന്നു. വലിയ മഹാരഥന്മാർ എന്ന് പറയുന്ന പലരും വാർദ്ധക്യകാലത്ത് അനുഭവിക്കുന്ന ദുരന്തങ്ങൾ, ദുരിതങ്ങൾ ഞങ്ങൾക്കൊക്കെ കൃത്യമായി അറിയാം. അവരെയൊക്കെ മറ്റാരും അറിയാതെ സഹായിക്കുക എന്നുള്ളതാണ് നേതൃത്വം എടുക്കുന്ന നിലപാട്. അതുകൊണ്ട് തന്നെ ഇന്ന് തൊഴിലാളികൾക്കൊരു സുരക്ഷിതത്വ ബോധമുണ്ട്. അവർ പറയുന്നു, ഞങ്ങൾക്ക് ഫെഫ്കയുണ്ട്, ഞങ്ങൾ ഫെഫ്കയുടെ അംഗങ്ങളാണ്. ആ അഭിമാനബോധത്തോടെ ഇന്നൊത്തുചേരുന്ന എല്ലാവരോടുമായി FEFKA നേതൃത്വം പറയുന്നു, അതെ, നിങ്ങൾ സുരക്ഷിതരാണ്, നിങ്ങളുടെ കുടുംബത്തിന് കൈത്താങ്ങായി ഫെഫ്കയുണ്ട്.
FEFKA അതിലെ എല്ലാ അംഗങ്ങൾക്കുമായി ഏർപ്പെടുത്തുന്ന ആരോഗ്യ സുരക്ഷാ പദ്ധതി ഏപ്രിൽ ഒന്ന് മുതൽ നിലവിൽ വരികയാണ്. ചലച്ചിത്ര പ്രവർത്തകരുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുന്ന ഈ മഹനീയ പദ്ധതിക്ക് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.